അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് വിമാനാപകടത്തിൽ മരിച്ച സൈനികന്റെ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത വലിയ ഞെട്ടലോടും അതിലേറെ അത്ഭുതത്തോടും കൂടിയാണ് ഇന്നലെ നമ്മൾ കേട്ടത്. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായിട്ടുള്ള തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയെന്നാണ് ഇന്നലെ കുടുംബത്തിന് അറിയിപ്പ് ലഭിച്ചത്. തോമസ് ചെറിയാന്റെ ഇലന്തൂരുള്ള വീട്ടിലാണിപ്പോൾ ഞാൻ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇത് തോമസ് ചെറിയാന്റെ മൂത്ത സഹോദരന്റെ മകനാണ്. ഇന്നലെ കുടുംബത്തിന് ഇത് സംബന്ധിച്ച് എപ്പോഴാണ് അറിയിപ്പ് കിട്ടുന്നത്?
വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് ആറന്മുള പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് നമ്മളെ അറിയിക്കുന്നത്. അവരിവിടെ വന്ന് നമ്മളോട് പറഞ്ഞു, നമ്മുടെ നമ്പർ മേടിച്ച് പട്ടാളക്കാരുമായി ബന്ധപ്പെട്ട് അവർ ആണ് കോൺടാക്ട് ചെയ്ത് നമ്മളോട് ഡിക്ലെയർ ചെയ്ത് പറയുന്നത് ഇതുപോലെ ആളിൻ്റെ ബോഡി ലഭ്യമായിട്ടുണ്ടെന്ന് പറയുന്നത്. ബാക്കി നീക്കങ്ങൾ പുറകെ അവരറിയിക്കാമെന്നുള്ള ഇതിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയത് പിന്നെ ബോഡി ഇന്ന് ഉച്ചയോടുകൂടി ചണ്ഡീഗഡിൽ വരത്തുള്ളൂ. അവിടെ വന്നിട്ട് അവരുടെ ക്യാമ്പിൽ അവർക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുത്തിട്ട് മൂന്ന് ദിവസത്തെ എങ്കിൽ പ്രൊസീജിയർ ഉണ്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം ബോഡി വിട്ട് നൽകാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അങ്ങയുടെ പിതാവിൻ്റെ സഹോദരനാണ്, അനുജനാണ് തോമസ് ചെറിയാൻ.
അതെ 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 അതെ.
അപ്പം ഓർമ്മയുണ്ടോ, അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ, എനിക്ക് അഞ്ച് വർഷം മുമ്പേ പുള്ളി മരിച്ചുപോയി.
താങ്കൾ ജനിക്കുന്നതിന് അഞ്ച് വർഷം മുമ്പ് മരിച്ചതാണ്.
മുമ്പേ മരിച്ചുപോയി. എനിക്ക് അമ്പത്തൊന്ന് വയസ്സേ ഉണ്ട് ഇപ്പം. പുള്ളി അമ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പേ പുള്ളി കടന്നുപോയി.
ഇതേക്കുറിച്ച് എന്താണ് കേ കേട്ടറിവ് എന്തായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു അപകടത്തെക്കുറിച്ചൊക്കെ?
അല്ല, ചെറുപ്പത്തിലൊക്കെ ഉപ്പാപ്പനിങ്ങനെ വിമാനാപകടത്തിൽ മരിച്ചുപോയി, മഞ്ഞ് മഞ്ഞിൽ പോയതായിട്ടാണ് പറയുന്നത്. മഞ്ഞ് മഞ്ഞുമലയിൽ പ്ലെയിൻ ക്രാഷായി പോയിട്ടാണ് മിസ്സിങ് ആണെന്നാണ് നമുക്കൊക്കെ കിട്ടിയ വിവരങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ വളരെയധികം സന്തോഷമുണ്ട്, അതോടൊപ്പം ദുഃഖമുണ്ട്, ആശ്വാസമുണ്ട്. കാര്യം നമ്മുടെ സേന ശരിക്കും അവരെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാര്യം ഗവൺമെൻറ്റിനോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നത്. കാരണം ഇത് അന്വേഷണം അവർ നിർത്തിയില്ല. എല്ലാ അയ്യഞ്ച് വർഷം കൂടുമ്പോഴും നമുക്കതിൻ്റെ ഇൻഫർമേഷൻ അവർ തരുന്നുണ്ടായിരുന്നു. അതിൻ്റെ പേപ്പറാണിത്. എല്ലാ വർഷവും അവർക്ക് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് തരും. കാരണം ഇതുപോലെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, തിരക്കുന്നുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട്.
അപ്പം ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് എന്തെങ്കിലും കൈവശമുണ്ടോ?
ഫോട്ടോസൊന്നും ഇല്ല. അന്ന് അറുപത്തഞ്ചിൽ എന്നൊക്കെ പറയുമ്പം ഫോട്ടോയുടെ ഒന്നും ഉള്ളൊരു ക്യാമറ എന്നുള്ള ഒരു കാലഘട്ടം നമ്മുടെ കയ്യിലില്ല.
ഇല്ല. നമ്മുടെ
ഇനിയിപ്പം പട്ടാളക്കാരുടെ കയ്യിലുണ്ടെങ്കിൽ അത് കളക്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ഇത് ഇദ്ദേഹത്തിന് തോമസ് ചെറിയാന് താങ്കളുടെ പിതാവടക്കം സഹോദരങ്ങൾ എത്ര പേരായിരുന്നു?
അവരഞ്ച് പേരായിരുന്നു മൊത്തം. അതിനകത്ത് ഏറ്റവും മൂത്തത് എൻ്റെ പിതാവ്, രണ്ടാമത്തെ ആളാണ് ഇപ്പം മരിച്ചു പോയത്. ഇരുപത്തിരണ്ട് അന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ആൾ മിസ്സിങ് ആകുന്നത്. പിന്നെ ഇളയ രണ്ട് പേരുണ്ട്. തോമസ് തോമസ് ഉണ്ട്, ആ ഏറ്റവും ഇളയ അനിയൻ തോമസ് വർഗീസുണ്ട്. മേരി തോമസ് എന്ന് പറഞ്ഞ സഹോദരിയെ ഇവിടെ എലന്തൂരാണ് കല്യാണം കഴിച്ച് അയച്ചിരിക്കുന്നത്.
രണ്ടുപേരും മരണപ്പെട്ടു പോയല്ലേ?
രണ്ടുപേരും മരണപ്പെട്ടു പോയി.
ഈ സംസ്കാരത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിലവിൽ എന്താണ് ആലോചന നടക്കുന്നത്, എങ്ങനെയാണ്?
നിലവിലിപ്പം നമ്മൾക്ക് അവരുടെ റിപ്പോർട്ട് കിട്ടാത്തടത്തോളം കാലം നമുക്ക് ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഇവിടെ വെച്ചാണ് നടത്താനുള്ള ക്രമീകരണം ഞങ്ങൾ ചെയ്യുന്നത്. ഇവിടുന്ന് പള്ളിയിലെ Karoor saint Peter's Orthodox church വെച്ചാണ് ഇതിനുള്ള ക്രമീകരണം ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഇടവക കുടുംബക്കല്ലറയുണ്ട്, അതിലടക്കം ചെയ്യാവുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആദ്യഘട്ടത്തിൽ വിശ്വസിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ളൊരു സംഭവമല്ലേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം.
അതെ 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 അത് ശരിക്കും അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്. കാര്യം നമ്മളൊക്കെ സിനിമാ കഥകളൊക്കെ കാണുന്ന പോലെ കേൾക്കുന്ന പോലെ ഇത്രയും വർഷത്തിന് ശേഷം ഒരു ബോഡി മഞ്ഞിനകത്തു നിന്ന് തിരിച്ചു കിട്ടുക എന്ന് പറഞ്ഞാൽ ശരിക്കും വളരെയധികം നമുക്ക് ഇന്നലെ ഇത് അറിഞ്ഞപ്പം തന്നെ ഞങ്ങൾ ഷോക്കായിപ്പോയി സത്യത്തിൽ.
ഹിമാചൽ പ്രദേശിലെ റോത്താൻ പാസിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. റോത്താൻ പാസിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു തോമസ് ചെറിയാൻ ഈ അപകടം സംഭവിക്കുന്ന സമയത്ത്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണിപ്പോൾ നമുക്കൊപ്പം ഉണ്ടായിരുന്നത്, നമ്മളോട് പ്രതികരിച്ചത്. ഇദ്ദേഹം അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഇദ്ദേഹം ജനിക്കുന്നതിന് അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തോമസ് ചെറിയാൻ മരണപ്പെട്ടതാണ്. കുടുംബാംഗങ്ങൾ പറഞ്ഞുള്ള അറിവ് മാത്രമാണുള്ളതെന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ സൈന്യം ഈ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ മൃതദേഹം നാട്ടിൽ പത്തനംതിട്ട ഇലന്തൂരിൽ എത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാട്ടിലെത്തിച്ചതിന് ശേഷം മാത്രമായിരിക്കും സംസ്കാരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ സാധിക്കൂ എന്നാണ് കുടുംബം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇലന്തൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.